Queen Achutty. എന്റെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും ഞാൻ ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ്. എന്റെ പേര് അർഷിത. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. AUPS Thrippanur എന്ന സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. ഇതെന്റെ വാപ്പ, ഇതെന്റെ ഉമ്മ. എന്റെ വാപ്പ പച്ചക്കറി കച്ചവടം ചെയ്ത് പോകുന്നു. ആ ജോലി കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇതാണ് എന്റെ കൊച്ചു സ്വർഗം. ഞങ്ങളുടെ വീട്ടിൽ ഉമ്മ, വാപ്പ, ഞാൻ, വാപ്പാപ്പ, ഉമ്മമ്മ, അഞ്ച് പേരടങ്ങുന്ന ഒരു കൊച്ചു സ്വർഗമാണ് ഞങ്ങളുടെ വീട് കേട്ടോ.
വാപ്പാക്ക് ചെറിയ മറവിന്റെ അസുഖമുണ്ട്, എല്ലാ അസുഖങ്ങളും ഉണ്ട്. അപ്പോൾ ആൾക്ക് അൾഷിമേഴ്സാണ് കൂടുതലായിട്ട്. അതുകൊണ്ടൊന്നും പറയണതൊന്നും മനസ്സിലായില്ല. അപ്പോൾ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിലൊക്കെ ചെറിയ സൗണ്ടുകളും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ആൾക്ക് എന്താ പറയുന്നത്, നമ്മൾ പറഞ്ഞതൊന്നും മനസ്സിലാകാത്ത കാരണം അങ്ങനെ വീഡിയോന്റെ ഇടയിൽ കുറച്ച് സൗണ്ടുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങളത് ക്ഷമിക്കണം കാണുന്നവർ. പിന്നെ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Bye bye.
അപ്പോൾ ഇനി വരുന്ന വീഡിയോകളിൽ നിങ്ങൾക്ക് ഞങ്ങളെ പറ്റിയിട്ട് കുറച്ചധികം അറിവുകൾ ഉണ്ടാകാം. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye the bye.